അപ്പം അങ്ങനെ അടുത്ത ഞായറാഴ്ച ആയിരിക്കാം കേട്ടോ. അപ്പോൾ ഞായറാഴ്ച നമ്മൾ അടുത്ത ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ മേടിക്കുന്നത്, കുക്കിങ്ങിനുള്ളതായാലും പിന്നെ ബാക്കി സ്നാക്സും കാര്യങ്ങളും കൊണ്ടുപോകാനുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ളതും പിന്നെ ഓൾമോസ്റ്റ് സാധനങ്ങൾ മേടിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സൈക്കിളാണ് വീടിൻ്റെ ബാക്കിലായിട്ട് വെച്ചേക്കണം, മഴ കൊള്ളാണ്ടിരിക്കാൻ. എല്ലാ ഞായറാഴ്ച എടുക്കുന്നു, ഞായറാഴ്ച തിരിച്ച് കയറ്റുന്നു. വീട് ലോക്ക് ചെയ്ത് ഇറങ്ങുകയാണ്. ഇവിടെ വീട് തുറന്നിട്ട് പോയാലും ഒരു കുഴപ്പമില്ല കേട്ടോ, ആരും വന്ന് കയറത്തൊന്നുമില്ല. എന്നിട്ട് രണ്ട് ലോക്കൊക്കെ വെച്ചിട്ടുണ്ട്, എന്നിട്ട് പൂട്ടിക്കൊള്ളാനും പറഞ്ഞിട്ടുണ്ട്. എന്തിനാണോ എന്തോ, തുറന്നിട്ട് പോയാലും നോക്കത്ത് പോലുമില്ല ഇവിടെ. ഓക്കെ, അപ്പം അങ്ങനെ സൈക്കിൾ ഇറക്കാൻ പോവാണ്. കഴിഞ്ഞ ഞായറാഴ്ച വീട്ട് കയറ്റി വെച്ചാണ്. വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ അത്, പക്ഷെ കറങ്ങി തന്നെ വരണം. ഞാൻ പറയുന്നത് ഡ്രഗ് സ്റ്റോറിൽ പോവാം ആദ്യം. റേറ്റ് നോക്കിയിട്ട് എടുക്കണ്ട, റേറ്റ് നോക്കിയിട്ട് ഗോമി പോവാം. അങ്ങനെ സൈക്കിളെടുത്ത് ഇറങ്ങി. അപ്പോൾ ഇപ്പോൾ ഇവിടെ പല സാധനത്തിനും പല സ്ഥലത്തും പല വിലയായിരിക്കും കേട്ടോ. അപ്പോൾ ഡ്രഗ് സ്റ്റോർ എന്നാണ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാൻ ചുമ്മാ പോയി കയറിയത്. അതിനകത്ത് നോക്കിയപ്പോൾ പച്ചക്കറി ഉണ്ടായിരുന്നു, മുട്ട ഉണ്ടായിരുന്നു, ചിക്കൻ, അതായത് ഗ്രോസറി അടക്കം ഉണ്ടായിരുന്നു. നോക്കിയപ്പോൾ അവിടെ റേറ്റും കുറവാണ്. അപ്പോൾ ആദ്യം അവിടേക്കാണ് കേട്ടോ പോണത്. ഏകദേശം ഒരു 5 മിനിറ്റ് സൈക്കിളിൽ പോകാനുള്ള ദൂരമുള്ളൂ. റോഡിൽ നിന്ന് ക്രോസ് ചെയ്താൽ മതി, നമ്മൾ സ്ട്രീറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ ആദ്യം അവിടെ പോയിട്ട് റേറ്റ് നോക്കിയിട്ട് കമ്പയർ ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ടാണ് മെയിൻ സൂപ്പർ മാർക്കറ്റിൽ പോണത്. റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ റോഡ് ക്രോസ് ചെയ്ത് നേരെ അങ്ങോട്ട് പോയാലാണ് ഡ്രഗ് സ്റ്റോർ വരുന്നത്. അപ്പോൾ ഇതാണ് ഡ്രഗ് സ്റ്റോർ. എന്നിട്ട് അതിനകത്ത് കയറി ചെന്നു. പക്ഷെ പ്രതീക്ഷിച്ച പോലെ ഒന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. മീറ്റിൻ്റെ ഓപ്ഷൻസ് കുറവായിരുന്നു. പിന്നെ റേറ്റ് കഴിഞ്ഞ ആഴ്ച ഭയങ്കര ചീപ്പായിട്ടുണ്ടായിരുന്നെങ്കിലും ഈ ആഴ്ച ഒരു നോർമൽ ഇവിടുത്തെ റേറ്റ് തന്നെ ഉള്ളൂ. പക്ഷെ മുട്ടയ്ക്കും പാലിനും വില കുറവായിരുന്നു കേട്ടോ, കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവായിരുന്നു. ഇപ്പം എന്തായാലും അപ്പുറത്തും കൂടി നോക്കിയിട്ട് തിരിച്ചൊന്ന് എടുക്കാമല്ലോ, അടുത്തല്ല ആ പ്ലാനിലായിരുന്നു ഞങ്ങൾ. മുട്ടയ്ക്ക് റേറ്റ് കുറവായിരുന്നു, പാലിന് റേറ്റ് കുറവായിരുന്നു, ബാക്കിയൊക്കെ സെയിം തന്നെ. പക്ഷെ ഓപ്ഷൻസും കുറവാണ്, കാരണം ഇത് സൂപ്പർ മാർക്കറ്റിലല്ലല്ലോ. മെയിൻലി ഇതിൻ്റെ 80% ഡ്രഗ് സ്റ്റോറാണ് കേട്ടോ. അതായത് മരുന്ന് കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഫാർമസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. പിന്നെ അവിടെ നിന്നൊരു കാര്യമില്ല, പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഗ്യോമ് എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റിലാണ് പോണത്. കമ്പാരിറ്റീവ്ലി ഇവിടെ ബാക്കിയുള്ള സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ട് റേറ്റ് കുറവാണ്. ഇതാണ് ബിവക്കോ ലേക്കാണ് കേട്ടോ. അത്യാവശ്യം പോപ്പുലറായ ഒരു ലേക്കാണ് ജപ്പാനിൽ. കുറേയൊക്കെ ആയി കഴിയുമ്പോൾ ഇനി ഭയങ്കര തിരക്കായിരിക്കും.
അങ്ങനെ ഗ്യോമോയിലെത്തി മീറ്റ് എടുത്തു.
739 രൂപ, 450 രൂപ.
1000 യെന്നിൻ്റെ അടുത്ത്, 1000 യെന്നിന് കൂടുതലായി, 1200 യെന്നിൻ്റെ താഴെ 1 കിലോ മീറ്റ് ചിക്കൻ ബ്രസ്റ്റ് കേട്ടോ.
എക്സ്പീരി 25/2.
ഏകദേശം ഒരു 5 ഹാഫ് പീസ്, 2 ഫുൾ പീസും ഒരു 2 ഫുൾ ബ്രസ്റ്റ് ഒരു ഹാഫ്. പിന്നെ ഓരോ ലിറ്റർ ഓയിലെടുത്തു. എന്തോ ഓയിലാണോ എന്തോ മഞ്ഞപ്പൂവിൻ്റെ പടമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രോസസ്ഡ് ഫുഡിൻ്റെ പെരുന്നാളാണ് ഇവിടെ. ഇവിടുത്തെ ആൾക്കാർക്ക് അതൊക്കെയാണ് കൺവീനിയൻസിനാണ് ഇവർ പ്രാധാന്യം. ആരും വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. ഞങ്ങളുടെ കൂടെ വരുന്നവരാണെങ്കിൽ പോലും 3 നേരം പുറത്ത് നിൽക്കുന്ന ടീംസാണ്. അങ്ങനെ നമ്മുടെ ഒരാഴ്ചക്കുള്ള സാധനം മേടിച്ചു. ഏകദേശം 5700 എന്നോളായിട്ടാണ്. കുറച്ച് പച്ചക്കറി, പിന്നെ കുക്ക് ചെയ്യാനുള്ള സാധനം, പിന്നെ ഒരാഴ്ചത്തേക്കുള്ള നൂഡിൽസ്, കപ്പ് നൂഡിൽസ്, പിന്നെ ബ്രെഡ്. പിന്നെ അടുത്ത ആഴ്ച തൊട്ട് കുറച്ച് സീനാണ് കേട്ടോ, തണുപ്പ് മൈനസിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഒരു ജാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനി ഓൾറെഡി അത് താങ്ങുന്നില്ല. പിന്നെ ഈ മാസം എന്തായാലും നല്ല തണുപ്പായിരിക്കും, ഫെബ്രുവരി എപ്പോഴും നല്ല തണുപ്പാന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു ജാക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സെക്കൻഡ് ഹാൻഡ് സ്റ്റോറിലേക്ക് ഇറങ്ങിയിട്ട് വൈകുന്നേരം വീണ്ടും പിന്നെ ഫ്ലാസ്കും കൂടി മേടിക്കുന്നതായിരുന്നു, പണിക്ക് പോകുമ്പോൾ എന്തെങ്കിലും ചൂടായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ ഒരു ഫ്ലാസ്ക് എടുത്തു. സെക്കൻഡ് ഹാൻഡ് സ്റ്റോറാണ്, വലിയ റേറ്റ് ഒന്നുമില്ല. ജാക്കറ്റ് ഒരെണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ ജാക്കറ്റ് ഏകദേശം 500 yen തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അത് നാട്ടിലൊരു 250 തൊട്ട്. യൂസ്ഡ് ആണെങ്കിലും നല്ല സാധനമായിരിക്കും. പിന്നെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും വിൽക്കുന്നത്. പിന്നെ ഇലക്ട്രോണിക്സ് ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും കൂടി ഉണ്ടായിരുന്നു. ഇലക്ട്രോണിക്സിനൊക്കെ ഒരു 3 മാസം വരെയൊക്കെ ഇവർ വാറണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് സാധനങ്ങൾ വിൽക്കുകയും ചെയ്യാം. വലിയ വിലയൊന്നും കിട്ടില്ല, അത് വേറെ കാര്യം. ഷൂസ് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇലക്ട്രോണിക്സ് ഒക്കെ യൂസ്ഡാണെങ്കിലും ഇവരങ്ങനെ റഫ് യൂസൊന്നും ചെയ്യത്തില്ല, ഇവർ ഡീസൻ്റായിട്ട് ഉപയോഗിക്കത്തുള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല, ഓടിക്കോളും മേടിച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇതൊക്കെ ചുമ്മാ ജസ്റ്റ് കാണിക്കാൻ, ഇതൊക്കെ ആര് മേടിക്കാൻ. ക്യാമറ, ഗോപ്രോ എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. ഞങ്ങളൊരു ജാക്കറ്റ് എടുത്തു, പിന്നെ ഒരു ഫ്ലാസ്ക് എടുത്തു. തിരിച്ച് വീടെത്തി. സൈക്കിളിനി കട്ടപ്പുറത്ത് കയറ്റി വയ്ക്കാൻ പോവാണ്. ഇനി അടുത്ത ആഴ്ച എടുക്കുന്നുള്ളൂ. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മഴ പെയ്യും, വെയിലടിക്കും, മഞ്ഞ് പെയ്യും. അപ്പോൾ പിന്നെ ബാക്കിലാകുമ്പോൾ അവിടെ ഷീറ്റിട്ടുകൊണ്ട് അതിൻ്റെ അടിയിൽ ഇരുന്നോളും. അപ്പം അങ്ങനെ കൊണ്ടുപോയി കയറ്റി വെക്കുകയാണ്. ഏകദേശം 6 മണിയായിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഇരുട്ടായി, വിൻ്റർ ആയതുകൊണ്ട് ഇരുട്ടായി. കയറ്റി വെച്ചു. അപ്പം ഇനി അടുത്ത ആഴ്ച കാണാം.
എന്നാലേ.